ഈ നഷ്ടപ്പെടാൻ എന്തെങ്കിലും ഉള്ളവർക്കാണ് തന്ത്രം. ശശി തരൂരിന് എന്താ നഷ്ടപ്പെടാനുള്ളത്? 15 വർഷ 3 തവണ MP ആയി ഇതാ വീണ്ടും മത്സരിച്ച് അങ്ങനെ നിൽക്കുകയാണ്. ഇനി ശശി തരൂർ ഒരു തിരുവനന്തപുരത്ത് മത്സരിക്കുമെന്ന് അദ്ദേഹത്തിനും താല്പര്യമില്ല. ഈ പണി വെയിൽ കൊള്ളാൻ താനില്ല എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു.
Shashi Tharoor ഇപ്പോൾ കോൺഗ്രസിലാണോ BJPയിലാണോ എന്നറിയാതെയാണ് പല കോൺഗ്രസ്സുകാരും മുന്നോട്ട് പോകുന്നത് എന്നാണ് ഇപ്പോൾ വെളിയിൽ വരുന്ന രഹസ്യമായിട്ടും പരസ്യമായിട്ടും എല്ലാം സംസാരിക്കുന്നത്. ശശി തരൂരിന്റെ ഈയിടെയായിട്ട് വരുന്ന പ്രസ്താവനകൾ മൊത്തവും കോൺഗ്രസിനെതിരാണ്. കോൺഗ്രസ് പാർട്ടി AICCയിൽ എന്ത് സംസാരിക്കുന്നു അതിന് എതിരായിരിക്കും ശശി തരൂരിന്റെ പ്രസ്താവനകളെ ഓരോന്നും ഓരോന്നും ഇങ്ങനെ അഴിച്ചു വിടുമ്പോഴേ നമുക്ക് തോന്നും ശശി തരൂരിന് എന്തോ കോൺഗ്രസ് നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്, വെളിയിലേക്ക് പോകണമെന്ന്. അത് കോൺഗ്രസ്സുകാരൊട്ട് വെളിയിലോട്ട് വിടത്തുമില്ല, ശശി തരൂരൊട്ട് പോകത്തുമില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പൊ ശശി തരൂരിനെ തള്ളാനും വയ്യ കൊള്ളാനും വയ്യ എന്നുള്ളൊരു അവസ്ഥ നമ്മൾ കേട്ടില്ലേ പറയുന്നത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ന്യൂസിൽ തന്നെ അടിയന്തരാവസ്ഥയെക്കുറിച്ചും അതിനെതിരെയുമാണ് സംസാരിച്ചിരിക്കുന്നത്. രാഹുൽ അത് ഇന്ദിരാഗാന്ധിക്കെതിരെയൊക്കെയാണ് സംസാരിച്ചിരിക്കുന്നത്. അതുപോലെ പല വിഷയങ്ങളിലും BJPയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഇൻഡയറക്റ്റ് ആയിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനകത്തെല്ലാം കുരുങ്ങിയിരിക്കുന്നത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശശി തരൂരിനെ തള്ളാനും വയ്യ കൊള്ളാനും വയ്യ. ഞാനൊരു കാരണമായിട്ട് ഞാനിപ്പോ നിങ്ങൾക്കൊരു വോയിസ് കേൾപ്പിക്കാം. ആ വോയിസിൽ കൃത്യമായിട്ട് അതെന്തുകൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇനി ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ ഇപ്പൊ MP സ്ഥാനം രാജിവെച്ചെന്നിരിക്കട്ടെ, ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ 10,000 വോട്ടിനടുത്താണ് BJP തിരുവനന്തപുരത്ത് പരാജയപ്പെട്ടത്. പക്ഷെ അവിടെ ഒരു ശശി തരൂർ അല്ലാതെ വേറൊരു കാൻഡിഡേറ്റ് ആണെങ്കിൽ അവിടെ ചിലപ്പോൾ BJP വന്നേക്കാം എന്ന് ഭയപ്പെടുന്നുണ്ട് കോൺഗ്രസ്. എന്നുവെച്ചാൽ കോൺഗ്രസിനെ കമ്മ്യൂണിസ്റ്റിനെ കയ്യിൽ നിൽക്കാതെ വരും. അതുകൊണ്ടാണ് പല വിഷയങ്ങളും. അതുപോലെ തന്നെ ശശി തരൂരിനെ കുറിച്ച് പറയുവാണെങ്കിൽ ശശി തരൂർ നല്ലൊരു വാക്ചാതുര്യമുള്ള ആളും അതുപോലെ വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള അവിടെയുള്ള ആൾക്കാരുമായിട്ടൊക്കെ നല്ല കമ്പനിയും വലിയ വലിയ ആൾക്കാരുമായിട്ടൊക്കെ പല UN ആയിക്കോട്ടെ എവിടെയും നല്ല കോണ്ടാക്ട്സ് ഉള്ള ആളാണ്. അതുകൊണ്ടാണല്ലോ മോദി ആണെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ട് ലോകരാജ്യങ്ങളുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോഴും മെയിൻ ആയിട്ട് ശശി തരൂരിനെയാണ് അങ്ങോട്ട് വിട്ടത്. മെയിൻ ഒരാളായിരുന്നു ശശി തരൂര് ആ ലിസ്റ്റിൽ. അത് പറയാൻ കാര്യം കോൺഗ്രസ് പക്ഷേ കൊടുത്ത ലിസ്റ്റിൽ ശശി തരൂർ ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ശശി തരൂരിനെ പലയിടത്തും ശശി തരൂരിനെ കോൺഗ്രസ് തള്ളാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നതിലും ഒരു സത്യമുണ്ടെങ്കിലും പക്ഷെ അവിടെ എല്ലാം ശശി തരൂര് കോൺഗ്രസിനെ വെട്ടിലാക്കുന്നുമുണ്ട്. എന്ന് വെച്ചാൽ ശശി തരൂരിന് കിട്ടേണ്ട പരിഗണന കിട്ടുന്നുണ്ടോ എന്ന് ശശി തരൂരിനൊരു വിചാരം ഉണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ശശി തരൂർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പല പ്രാവശ്യം നമുക്കറിയാം രാഹുൽ ഗാന്ധിയെ കാണാനൊക്കെ പോയിട്ട് അവിടെ നിന്ന് അപ്പോയിന്റ്മെന്റ് കിട്ടാതെ തിരിച്ചു വന്ന ഇതൊക്കെ ഉണ്ട്. രാഹുൽ ഗാന്ധിയെ നാളെ കാണാൻ പോകുന്നുണ്ടെന്ന് പറയും, അത് കഴിഞ്ഞ് പോകത്തില്ല. രാഹുൽ ഗാന്ധി അവിടെ ഡൽഹി പോയാൽ തന്നെ രാഹുൽ ഗാന്ധിയുമായിട്ട് സന്ദർശിക്കാനോ സംസാരിക്കാനോ പറ്റാത്ത അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിനകത്തുനിന്ന് എങ്ങനെയെങ്കിലും നിങ്ങൾ എന്നെ പുറത്താക്കൂ, അല്ലെങ്കിൽ നിങ്ങളായിട്ട് എന്നെ പുറത്താക്കൂ എന്ന് പറഞ്ഞ് ഉള്ള പ്രസ്താവനകളാണ് shashi tharoor നടത്തിക്കൊണ്ടിരിക്കുന്നത്. shashi tharoorിനെ കുറിച്ച് നമുക്ക് മറ്റുള്ള അഭിപ്രായങ്ങളൊന്നുമില്ല. നല്ലൊരു നേതാവാണ്, നല്ല വാക്ചാതുര്യമുള്ള നല്ലൊരു നേതാവാണ്, നല്ല എവിടെയും പൊതുമധ്യത്തിൽ കൊണ്ടുപോയാലും സംസാരിക്കാൻ കഴിവുള്ള നേതാവ്, ലോകരാജ്യങ്ങളിലെ വലിയ വലിയ നേതാക്കളുമായിട്ട് കോൺടാക്ട്സ് ഉള്ള ആള്. അപ്പം അത് കോൺഗ്രസ് ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അതൊക്കെ തന്നെ ആയിരിക്കാം shashi tharoorിനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്. അതുപോലെ shashi tharoor അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള ഇലക്ഷൻ നടന്നപ്പോൾ shashi tharoor മത്സരിച്ചത് തന്നെ കോൺഗ്രസിലെ പലർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള പരസ്യമായ രഹസ്യമാണ്. അപ്പൊ ഇതൊക്കെ ഒരു വാശിയുടെ പുറത്ത് നടക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. shashi tharoor രണ്ടും കൽപ്പിച്ച് നിൽക്കുന്ന പോലാണ് ഇപ്പോഴത്തെ പ്രസ്താവനകളെല്ലാം വരുന്നത്. ഞാൻ പറഞ്ഞ പോലെ അടിയന്തരാവസ്ഥ കാലത്തെ വിഷയങ്ങളൊക്കെ സംസാരിക്കുമ്പോഴും അതിനകത്ത് കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നു അതിന് വിപരീതമായിട്ടാണ് shashi tharoorിന്റെ പ്രസ്താവനകളെല്ലാം. എന്തായാലും അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് കണ്ട റിപ്പോർട്ടർ ചാനൽ ഒരു ചർച്ചയിലാണ്. എന്തായാലും നമുക്കതൊന്ന് കേൾക്കാം. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കൂടി പറയുക.
ഈ നഷ്ടപ്പെടാൻ എന്തെങ്കിലും ഉള്ളവർക്കാണ് തന്ത്രം. shashi tharoorിന് എന്താ നഷ്ടപ്പെടാനുള്ളത്? 15 വർഷ 3 തവണ MP ആയി ഇതാ വീണ്ടും മത്സരിച്ച് അങ്ങനെ നിൽക്കുകയാണ്. ഇനി shashi tharoor ഒരു തിരുവനന്തപുരത്ത് മത്സരിക്കുമെന്ന് അദ്ദേഹത്തിനും താല്പര്യമില്ല. ഈ പണി വെയിൽ കൊള്ളാൻ താനില്ല എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ തവണ കഷ്ടിച്ച് 16,000 വോട്ടാണ് shashi tharoor ജയിച്ചത്. കഷ്ടിച്ചുള്ള ജയമാണ് ഒരു പാർലമെന്റ് സീറ്റിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് tharoor ഈ പണി നിർത്തുകയാണെന്ന് tharoor ഈ ഇലക്ഷന് മുമ്പ് തന്നെ പറഞ്ഞു കഴിഞ്ഞതാണ്. അദ്ദേഹത്തിന് ദേശീയ രാഷ്ട്രീയത്തിൽ താല്പര്യമുണ്ട്. AICCയുടെ അധിപനാകാൻ ശ്രമിച്ചു നോക്കി അവിടെ പരാജയപ്പെട്ടു. അതേ സമയത്ത് തന്നെ shashi tharoor Kerala രാഷ്ട്രീയത്തിലേക്ക് ഒരു കണ്ണുവെച്ചു. അതിൽ വളരെ വലിയ ഒരു പ്ലാനോട് കൂടി വന്നു. ക്രിസ്ത്യൻ മുസ്ലിം മേഖലയിലൊക്കെ പോയി പല യോഗങ്ങളിലൊക്കെ പങ്കെടുത്തു. മുസ്ലിം ലീഗ് അദ്ദേഹത്തെ ഏറ്റെടുക്കുന്ന കാഴ്ചയും 2-3 വർഷം മുമ്പ് നമ്മൾ കണ്ടു. പക്ഷേ ഹമാസ് സത്യത്തിൽ സ്വതന്ത്ര പോരാളികളാണോ അതോ തീവ്രവാദികളാണോ എന്ന ഒരു തർക്കത്തിൽ അത് ഹമാസ് അത്ര ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് പകുതി തന്ത്രം അവിടെ ചീറ്റിപ്പോയി tharoorിനത്. അല്ലെങ്കിൽ തന്നെ 40 വർഷമായിട്ട് ഇവിടെ നിൽക്കുന്ന കോൺഗ്രസ് നേതാക്കൾ shashi tharoorിന്റെ ബാക്കി ചീട്ടൂടെ കീറും എന്നുള്ളതും ഏതാണ്ട് വ്യക്തമായതോടെ shashi tharoorിന്റെ ആ വഴിയും അടഞ്ഞു. ചുരുക്കത്തിൽ കോൺഗ്രസിൽ MP ആകെ മത്സരിച്ച് ജയിക്കണം tharoorിന് താല്പര്യമില്ല. ഇനി താല്പര്യമുണ്ടെങ്കിലും തിരുവനന്തപുരത്ത് ജയിക്കില്ല. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം അടുപ്പിക്കില്ല. കേരളത്തിൽ ഒരു കാരണവശാലും shashi tharoorിനെ ഒരു MLA അപ്പുറത്തേക്ക് കൊടുക്കില്ല, കടത്തിവിടില്ല എന്ന് ഇവിടുത്തെ നേതാക്കളും തീരുമാനിച്ചിരിക്കുന്നു. ഇങ്ങനെ എല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുന്ന shashi tharoorിന് എന്ത് തന്ത്രം? shashi tharoor എന്തും ചെയ്യും, ഈ അന്തം വിട്ടവൻ എന്തും ചെയ്യും എന്ന് പറയുന്നത് പോലെയുള്ള ഒരു തന്ത്രമാണ് shashi tharoorിന്. തന്ത്രമാണോ എന്ന് ചോദിച്ചാൽ തന്ത്രമാണെന്ന് പറയുകയാണെങ്കിലുള്ളത്. shashi tharoor കുറേ ദിവസമായി, കുറേ നാളുകളായി മോദിയെ സ്തുതിക്കും. ഒന്ന് കടുപ്പിച്ചു വരുമ്പോൾ പെട്ടെന്നൊരു കുറച്ച് ദിവസത്തേക്ക് ഒന്ന് മൗനം പിടിക്കും. അതായിരുന്നു നമ്മൾ 2016-17 കണ്ടത്. പക്ഷെ 2021 ശേഷം shashi tharoor കുറച്ചുകൂടെ പ്രകടമായി ഇത് കാണിച്ചു തുടങ്ങി. കേരളത്തിൽ തിരുവനന്തപുരത്ത് മോദിക്ക് വളരെ വേണ്ടപ്പെട്ട കോർപ്പറേറ്റുകളുടെ താല്പര്യം വരുമ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കാര്യം വന്നപ്പോൾ അവിടെ സ്വന്തം മണ്ഡലമാണെന്നത് പോലും വിട്ടുകൊണ്ട് അദ്ദേഹം അദാനിക്ക് വേണ്ടിയിട്ട് ബാറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. അത് എൻ്റെ ഒരു വേറൊരു തരം പൊളിറ്റിക്സ് ആണെന്നാണ് tharoor പറഞ്ഞു വെച്ചത്. 2024 ശേഷം shashi tharoor പരസ്യമായി ഇറങ്ങിയാണ്. ഇതിനിടയ്ക്കാണ് AICC അധിപനാകാനുള്ള മത്സരമൊക്കെ നടന്നത്. tharoor ഇപ്പോൾ ചെയ്യുന്ന ഒരു കാര്യം, എങ്ങനെയെങ്കിലും കോൺഗ്രസിൽ നിന്ന് പരമാവധി വെറുപ്പ് സമ്പാദിക്കുക, അതേസമയം തനിക്ക് BJPക്കും കോൺഗ്രസിനുമൊക്കെ അതീതനായിട്ടുള്ള ഒരു വ്യക്തിത്വം ഉണ്ടാക്കാൻ ശ്രമിക്കുക.
അത് കറക്റ്റാണ്. എന്നുവെച്ചാൽ shashi tharoor ഇതിനകത്ത് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, shashi tharoor എങ്ങനെയെങ്കിലും വെറുപ്പ് സമ്പാദിക്കുക കോൺഗ്രസ്സുകാരുടെ കയ്യിൽ നിന്നും, കോൺഗ്രസ് ആയിട്ട് തന്നെ പുറത്താക്കണം. അങ്ങനെ പുറത്താക്കുമ്പോൾ അടുത്ത കണ്ണ് എന്താണെന്ന് വെച്ചാൽ BJPയിലേക്കായിരിക്കാം. പക്ഷേ BJPയിലേക്ക് പോയാൽ തന്നെ shashi tharoorിന് MP സ്ഥാനം, ഈ പറഞ്ഞ പോലെ MLA സ്ഥാനം ഒന്നും അല്ല സ്വപ്നം കാണുന്നത്. അതൊക്കെ മേലെയാണ്. അതിന്റെ മേളിൽ കൊടുക്കാൻ തന്നെ BJP തയ്യാറാണ്. അത് നമുക്ക് പല കാര്യങ്ങളിലും നമുക്ക് മനസ്സിലായതാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ ഇതുപോലെ ഇപ്പൊ UN സെക്രട്ടറിയുടെ, ഇപ്പൊ ഞാൻ കേട്ടതാണ്, UN secretary ജനറലിന്റെ ഒക്കെ കാലാവധി കഴിയുകയാണ്. അപ്പൊ ആ സമയത്ത് അവിടെ ഒരു കണ്ണുണ്ടോ എന്നൊരു സംശയമുണ്ട്. എന്ന് വെച്ചാൽ പലയിടങ്ങളിലും സന്ദർശനം നടത്തുകയും പല ലോക നേതാക്കളുമായിട്ട് ചർച്ച നടത്തുകയും എല്ലാം ചെയ്തിട്ടുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. shashi tharoor ചെയ്തിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ തന്നെ ഇവിടുന്ന് ഒരു നോമിനി ഉണ്ടെങ്കിൽ തന്നെ അത് BJPയുടെ അക്കൗണ്ടിലല്ലേ അത് പോകും. സർക്കാരാണല്ലോ അതിന് നോമിനിയെ കൊണ്ടുവരേണ്ടത്. സർക്കാരിന്റെ ഒരു പിന്തുണ വേണം. അങ്ങനെ ആവുമ്പോൾ എങ്ങനെയെങ്കിലും കോൺഗ്രസ് പുറത്താക്കണം. പുറത്തായി കഴിഞ്ഞാൽ തനിക്ക് സേഫായിട്ട് തന്നെ പുറത്താക്കി എന്ന് പറഞ്ഞ് കോൺഗ്രസിന് രണ്ട് കുറ്റവും പറഞ്ഞിട്ട് BJPയിലേക്ക് നൈസായിട്ട് പോവുകയും ചെയ്യാം. പക്ഷേ ആ BJPയിൽ പോയതിനു ശേഷം ഈ ഇവിടെ മത്സരിക്കാനോ ഒന്നും വരില്ല. എന്ന് വെച്ചാൽ ഇനിയിപ്പം പൊക്കയുമ്പം പറയും, എല്ലാവരും പറയും, ഓ മത്സരിക്കാൻ വാ, കാണിച്ചു തരാം, തോപ്പിച്ചു തരാമെന്ന്. പക്ഷെ അതൊന്നും അല്ല shashi tharoorിന്റെ മനസ്സിലിപ്പ്. shashi tharoorിനെ എങ്ങനെയെങ്കിലും ലോക നേതാക്കളുടെ അങ്ങനെയാണ് ഈ ദേശീയ രാഷ്ട്രീയം ഇപ്പൊ പറഞ്ഞല്ലോ, ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ്. അവിടെ എന്തെങ്കിലും നല്ല പൊസിഷനിൽ എത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് shashi tharoor ഈ കളിയെല്ലാം കളിക്കുന്നത് എന്നാണ് നമുക്ക് ഇതെല്ലാം കാണുമ്പോൾ മനസ്സിലാവുന്നത്. എന്ന് വെച്ചാൽ നിരന്തരം കോൺഗ്രസിനെ ഇപ്പൊ കുറച്ച് ദിവസങ്ങളിലായി, കുറച്ച് കാലം, കുറച്ച് നേരത്തെ ഇന്നത്തെ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ രഹസ്യമായിട്ടായിരുന്നെങ്കിൽ ഇപ്പോൾ പരസ്യമായിട്ടുള്ള വിമർശനമാണ് തുടങ്ങിയിരിക്കുന്നത്. പരസ്യമായിട്ട് തന്നെ കോൺഗ്രസിന്റെ ഓരോ നിലപാടുകളെയും ഇൻഡയറക്റ്റ് ആയിട്ടും ഇൻഡയറക്റ്റ് ആയിട്ടും വിമർശിക്കുന്നുണ്ട്.
കോൺഗ്രസും BJPയും ഒക്കെ താഴത്തെ പൊളിറ്റിക്സ്, പെറ്റി പൊളിറ്റിക്സ് എന്ന് നമ്മൾ വിളിക്കുന്ന സ്ഥാനത്തിൽ നിൽക്കുന്ന സമയത്ത് ഞാനൊരു വിശ്വ പൗരനാണെന്ന് തെളിയിച്ചുകൊണ്ട് shashi tharoor രാജ്യമാണ് ആദ്യം എന്ന് പറയുകയും കോൺഗ്രസ് ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച ന്യായമായ സംശയങ്ങൾ എന്ന് വെച്ചാൽ എത്ര റഫേൽ താഴെ വീണു എന്ന് ചോദിച്ചു തുടങ്ങിയ കോൺഗ്രസിലുള്ള മറുപടി അവസാനം വരുമ്പോൾ 3 റഫേൽ താഴെ വീണു എന്നുള്ളതാണ് സത്യം. ചൈനയുമായിട്ടുള്ള യുദ്ധത്തിൽ ഇന്ത്യയുടെ എത്ര ഭൂമി ചൈന പിടിച്ചെടുത്തു എന്നാണ് കോൺഗ്രസ് ചോദിച്ചത്. അത് അവസാനം കൺസീഡ് ചെയ്യുന്ന സ്ഥലത്ത് ഘട്ടം വരെ എത്തി. tharoor ഇതൊന്നും വിഷയമല്ല. tharoor പക്ഷേ ദേശീയത എന്നതിലൂന്നി മോദിക്ക് അനുകൂലമായി BJPക്ക് അനുകൂലമായി ഒരു കഥ ഇങ്ങനെ മെനഞ്ഞുകൊണ്ടേ വരികയാണ്. ഏറ്റവും അവസാനം അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ട് അടിയന്തരാവസ്ഥയുടെ 50-ാം വർഷം അദ്ദേഹം പറയുന്നത് അടിയന്തരാവസ്ഥ ഒരു വളരെ മോശം കാര്യമായിരുന്നു. എന്നാൽ അതേ ആവേശത്തിൽ ഇപ്പോൾ നടക്കുന്നത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണെന്ന കോൺഗ്രസിന്റെ വാദം ശശി തരൂരാണെങ്കിൽ മിണ്ടുന്നതേയില്ല. ശശി തരൂർ കോൺഗ്രസിനെതിരാണോ എന്ന് ചോദിച്ചാൽ അത് അടിയന്തരാവസ്ഥയ്ക്കെതിരാണ് ഞാൻ എന്നാണ് ശശി തരൂർ വേണമെങ്കിൽ പറഞ്ഞു വെക്കുക. അപ്പോൾ ചോദ്യം, ശശി തരൂരിനെ ഇപ്പോൾ BJPയിൽ നിന്ന് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയാൽ എന്ത് സംഭവിക്കും? തരൂരിനൊന്നും സംഭവിക്കില്ല. ശശി തരൂരിന് വളരെ സുഗമമായി അദ്ദേഹത്തിന്റെ MP സ്ഥാനം കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാം. ഇത് മാത്രമാണ് അദ്ദേഹത്തെ പുറത്താക്കിക്കൊണ്ടുള്ള ഏക ഗുണം. വേണമെങ്കിൽ വർക്കിംഗ് കമ്മിറ്റിയിൽ ശശി തരൂരിനെ പുറത്താക്കാം. അത് മാത്രമാണ് കോൺഗ്രസിന് ചെയ്യാൻ പറ്റുക. അങ്ങനെ ചെയ്താൽ ശശി തരൂരിന്റെ കയ്യിൽ മറ്റൊരു വജ്രായുധമുണ്ട്. BJPയുമായി ചില അറേഞ്ച്മെന്റുകളൊക്കെ നമ്മൾ പലരും പറയുന്നത് പോലെ ഉണ്ടെങ്കിൽ ശശി തരൂർ തിരുവനന്തപുരം MP സ്ഥാനം രാജിവെച്ചാൽ എന്ത് ചെയ്യും?
ഇതുതന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. തിരുവനന്തപുരത്ത് ഒരു ബൈ ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ അതിനെ തീർച്ചയായിട്ടും കോൺഗ്രസ് ആണെങ്കിലും ഭയക്കുന്നുണ്ട്, കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും ഭയക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ 16,000 വോട്ടിന് തുച്ഛമായ വോട്ട്, അത് അവിടെ നിന്ന് വെച്ച് നോക്കിയാൽ 16,000 വോട്ടിനാണ് അവിടെ ശശി തരൂർ തട്ടിമുട്ടിയാലും ജയിക്കുന്നത്. പക്ഷെ അവിടെ ഒരു ത്രികോണ മത്സരം ഇനി വന്നു കഴിഞ്ഞാൽ ശശി തരൂരിനെ പോലൊരു സ്ഥാനാർത്ഥി എടുത്ത് കാണിക്കാൻ അവിടെ ഉണ്ടോ എന്നുള്ള ചോദ്യമുണ്ട്. രണ്ടാമത് BJP അവിടെ നല്ല സ്ട്രോങ്ങുമാണ്.
എന്ത് ചെയ്യും? ബൈ ഇലക്ഷനാണ് വരാൻ പോകുന്നത്. വെറും 16,000 വോട്ടിനാണ് രാജീവ് ചന്ദ്രശേഖർ ഇവിടെ തോറ്റത്. ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ കേരളത്തിലെ സംസ്ഥാന പ്രസിഡന്റാണ് രാജീവ് ചന്ദ്രശേഖർ. ഒരു തവണ കൂടി തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കാൻ ഇറങ്ങിയാൽ ജയം ഏറെക്കുറെ BJP കരുതുന്നത് ജയിച്ചിരിക്കും എന്നുള്ളതാണ്. ഇതറിയാത്തവരല്ല കോൺഗ്രസുകാർ, ഇതറിയാത്തവരല്ല ഇടതുപക്ഷവും. ഇതാണ് പ്രശ്നം. ഇവിടെയാണ് തരൂർ ഇവരെ എല്ലാവരെയും കൊണ്ട് കുരുക്കിയിട്ടിരിക്കുന്നത്. ഒരക്ഷരം തരൂരിനെതിരെ മിണ്ടരുത് മിണ്ടരുത് എന്ന് AICC ഇവിടുത്തെ നേതാക്കളോടെല്ലാം ഓടി നടന്ന് പറയുന്നതിന്റെ പിന്നിലും വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ തരൂരിനെ വേദനിപ്പിച്ചതായി ഒരു സൂചന പോലും തരൂരിന് കൊടുക്കരുത്. തരൂർ തിരുവനന്തപുരം MP സ്ഥാനം രാജിവെക്കരുത്. ഇതാണ് ഈ അടിസ്ഥാന ഗെയിം. ഈ ഗെയിം മനസ്സിലാക്കിയാൽ നമുക്ക് ബാക്കിയെല്ലാം മനസ്സിലാവും. തരൂര് അന്തം വിട്ടവൻ എന്തും ചെയ്യുമെന്ന് പറയുന്ന പോലെ തരൂരിന് ഇപ്പൊ നഷ്ടപ്പെടാനൊന്നുമില്ല. ഒന്ന് പുറത്താക്കി തരുമോ, എന്നെ ഒന്ന് കോപിപ്പിക്കുമോ, എന്നെ ഒന്ന് പ്രകോപിപ്പിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
ശരി.
ആദ്യത്തെ പ്രകോപനത്തിൽ ശശി തരൂർ MP സ്ഥാനം രാജിവെക്കുന്നു. ഇവിടെ ബൈ ഇലക്ഷൻ വരുന്നു, കാര്യങ്ങൾ കുഴഞ്ഞു മറിയുന്നു. ഒന്ന്. മറ്റൊരു കാര്യം, ശശി തരൂരിന് എന്തായിരിക്കും BJP offer ചെയ്തിട്ടുണ്ടാവുക? ഇനിയൊരു മന്ത്രിസ്ഥാനം അദ്ദേഹത്തിന് വലിയ താല്പര്യമില്ല. 2026 ഡിസംബർ 31 ആകുമ്പോഴേക്കും UN general secretary, ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ സെക്രട്ടറി പദവി ഒഴിയുകയാണ്. ഗുട്ടറസ് പോവുകയാണ്. മയാമോട്ട്ലി പോലെയുള്ള വലിയ രാഷ്ട്രത്തിലെ മറ്റ് രാജ്യങ്ങളിലെ പശ്ചിമ ഏഷ്യൻ രാജ്യങ്ങളിലെ അതിനപ്പുറത്തുള്ള ഭൂഖണ്ഡങ്ങളിലെ 3-4 കാൻഡിഡേറ്റുകൾ ഇപ്പോൾ തന്നെ തയ്യാറായി നിൽപ്പുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് മോദി സർക്കാർ ശശി തരൂരിനെ ലോക പര്യടനത്തിന് വിട്ടത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ശശി തരൂർ നയതന്ത്ര സംഘത്തോടൊപ്പം പോയി. അവിടെ മാത്രമല്ല, അത് കഴിഞ്ഞ് ഒന്നുകൂടെ റഷ്യയിൽ പോയി. എന്തിനാണ് റഷ്യയിൽ പോയത് ഇപ്പോഴും നമുക്കറിയില്ല. ശശി തരൂർ ഒരു പക്ഷേ ഈ UN secretary general സ്ഥാനത്തേക്ക് വേണ്ടി ഉള്ള വോട്ടുപിടുത്തം തുടങ്ങിയിട്ടുണ്ടാവണമെങ്കിലോ? ഇതൊക്കെയായിരിക്കാം തരൂരിന് മുമ്പിലുള്ള പ്ലാൻ. കിട്ടിയാ കിട്ടി, പോയാൽ ശശി തരൂരിനൊന്നുമില്ല, കോൺഗ്രസ് അനുഭവിക്കും.
ശരി.
ഇതാണ് കറക്റ്റ് കാര്യം. ശശി തരൂര് എങ്ങനെയെങ്കിലും തന്നെ ഒന്ന് പുറത്താക്കി തരണം.
അത് പുറത്താക്കുന്നതിന്റെ ലക്ഷ്യം ഇതാണ്. ഈ കോൺഗ്രസ് ഞാൻ സ്വയം പോകുന്നില്ല, പക്ഷേ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിമർശിച്ചുകൊണ്ടേയിരിക്കുക. വിമർശനം സഹിക്കാതെ വരുമ്പോൾ കോൺഗ്രസ് എന്തായാലും എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കും. ആ ആക്ഷന്റെ മേളിൽ പിന്നെ റിയാക്ഷനായി പിന്നെ പ്രശ്നങ്ങളാക്കും. അതിനുശേഷം നൈസായിട്ട് ഈ പറഞ്ഞതുപോലെ ഈ UN secretary സ്ഥാനമായിരിക്കാം പുള്ളിയുടെ മനസ്സിൽ, അല്ലെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും വലിയ ഒരു പോസ്റ്റ്, അത് BJPയെ കൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നടക്കത്തുള്ളൂ. അതിനുള്ള മരുന്ന് പോലെയാണ് കോൺഗ്രസിനകത്തിരുന്ന് തന്നെ കോൺഗ്രസിന്റെ മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസിന്റെ വോട്ട് വാങ്ങിച്ച് ജയിച്ച കോൺഗ്രസിലെ പ്രവർത്തകർ അത്രയും കഷ്ടപ്പെട്ട് വോട്ട് വാങ്ങിപ്പിച്ച്, അല്ലെ അത്രയും കഷ്ടപ്പെട്ട് അവിടെ പിടിച്ചെടുത്ത് എഫേർട്ട്, അവരെടുത്ത ആ എഫേർട്ട് എല്ലാം നഷ്ടമാക്കിക്കൊണ്ട് തനിക്ക് വേണ്ടത് ഇത് ഇങ്ങനെയുള്ള വലിയ വലിയ പൊസിഷനുകളാണ്, തനിക്കിതാണ് വേണ്ടത്, തനിക്ക് ഈ MP സ്ഥാനം, MLA സ്ഥാനം, ഇതൊക്കെ നമ്മുടെ പരിപാടി കഴിഞ്ഞു, അപ്പൊ എനിക്കിനി ഇതൊക്കെ മേലെ വേണം, അതിന് എനിക്ക് ഏതാണോ കംഫർട്ടബിൾ ആയിട്ടുള്ളത് ഞാൻ അങ്ങോട്ട് ചാടും. അതിനു വേണ്ടിയാണ് ഈ ഉള്ള പ്രശ്നങ്ങൾ മൊത്തം shashi tharoor ഈ കോൺഗ്രസിനകത്ത് തന്നെ ഇരുന്നു കൊണ്ട് കോൺഗ്രസിലെ ആൾക്കാരെ വഞ്ചിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു. പിന്നെ shashi tharoorിന്റെ ഭാഗത്തു നിന്ന് പറയുകയാണെങ്കിൽ shashi tharoorിനെ പലയിടങ്ങളിലും കോൺഗ്രസ് അടുപ്പിക്കുന്നില്ല. ഇപ്പൊ കുറെ അകൽച്ചയിലാണ് നിർത്തിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ AICCയിലാണെങ്കിലും അവിടെ പോയി കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിയെ കാണാനോ അല്ലെങ്കിൽ മറ്റുള്ള നേതാക്കന്മാരെ കാണാൻ പോകുമ്പോൾ അവരെല്ലാം shashi tharoorിനെ കാണാൻ നിരസിക്കുകയാണ്. അവർക്ക് ടൈം, shashi tharoorിന് ടൈം കൊടുക്കുന്നില്ല. അപ്പൊ shashi tharoorിനെ പൂർണ്ണമായും ഒഴിവാക്കുന്ന രീതിയിൽ അവർ പെരുമാറുമ്പോൾ shashi tharoor അതൊക്കെ മേലെ കളിക്കുന്നു. അത് ഈ പറഞ്ഞ പോലെ പോയാ പോയി, വന്നാ വന്നു, തനിക്ക് ഇവിടുന്ന് പോയാലും ഞങ്ങൾക്കൊന്നും സംഭവിക്കാനില്ല, താനിനി മത്സരിക്കുന്ന രംഗത്തേ ഇല്ല എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞു, പിന്നെ തനിക്ക് എന്തും ചെയ്യാം. ആ ഒരു നിലപാടിലാണ് ഇപ്പൊ shashi tharoor പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസിന് ഇതിപ്പോ എടുക്കാൻ പറ്റാത്ത ഒരു വലിയൊരു ഭാരമായിട്ട് വന്നിരിക്കുകയാണ്. ഇതിപ്പോ നേരത്തെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തല്ലാനും വയ്യ, കൊള്ളാനും വയ്യ. ഇനി മുന്നോട്ടുള്ള പ്രസ്താവനകൾ എന്താണെന്നോ ഇനി AICC എന്താണ് തീരുമാനിക്കുന്നതെന്നോ അറിയില്ല. എന്തായാലും കോൺഗ്രസ് ഇപ്പോൾ ആകെ കുരുക്കിലാണ്. വലിയൊരു ഭാരം കയ്യിലെടുത്ത് വെച്ച പോലെയാണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി നിൽക്കുന്നത്. എന്തായാലും മുന്നോട്ട് നമുക്ക് എന്താണെന്ന് നോക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.